എന്റെ ലൈഫിലുള്ള റൊമാൻസിന്റെ അത്ര ഒന്നും പടത്തിൽ വന്നിട്ടില്ല.
ഈ മറ്റേ പരിപാടിനെ പറ്റി
സഞ്ജു അമ്മ വന്നില്ലേ പടം?
ഏ ഇല്ലില്ലില്ല, അവർ ബിസി ആയിരുന്നു.
ആ, അത് കൊണ്ടുവരാൻ അന്നേരം പറയണ്ടായിരുന്നു.
ഇല്ലില്ല, ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, പറഞ്ഞായിരുന്നു. ആ,
അപ്പൊ ഇത് ആലപ്പിയൊക്കെ ഇറങ്ങണോണ്ട് അവരവിടെ ചിലപ്പോ കണ്ടു കാണുമായിരിക്കും.
അതെ, എല്ലാവരും പടം പോയി കാണണം. ആ, നല്ലൊരു പാട്ടൊക്കെ ഉണ്ട്, ഡാൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒന്ന് സ്വത്ത് പറ.
പറഞ്ഞു.
ചേച്ചി ഇത്ര റൊമാൻറ്റിക് ആണെന്ന് അറിഞ്ഞില്ലല്ലേ?
എനിക്കറിയാം.
ഏ
അതെങ്ങനെ അറിയാതിരിക്കും ബ്രോ?
ആ പിന്നെ ആ
എന്റെ പാർട്ട്ണറല്ലേ, അറിയാതിരിക്കോ?
പടത്തിൽ കുറച്ചും കൂടി
എന്ന് കുറച്ചും കൂടി.
റൊമാൻറ്റിക്.
എന്റെ ലൈഫിലുള്ള റൊമാൻസിന്റെ അത്ര ഒന്നും പടത്തിൽ വന്നിട്ടില്ല.
ആ, അത്രേ ഉള്ളൂ. അത് ഞാൻ അഗ്രി ചെയ്യുന്നു.
എങ്കിലേ
സഞ്ജു എന്ന് പറയുന്നത് പടത്തെ പറ്റി?
ഉം.
പടത്തിൽ നല്ല പടം, കുഴപ്പമില്ല.
ആ,
ഈ ഫ്രണ്ട്സൊക്കെ ആയിട്ട് കാണാൻ വരുമോ?
ആ, പിന്നെ നമ്മളെ പടം നമ്മൾ തന്നെ ഒന്നും കൂടെ കണ്ട് കുഴപ്പമില്ല, കാണാൻ.
ഇന്നുണ്ടാവോ? ഇന്ന് കാണാൻ ഇന്ന് കാണാൻ വരുമോ ഫ്രണ്ട്സായിട്ട്?
ആ, എന്തോ ഉം, കാണാൻ വരും നീ നാളെ.
ഇന്നുണ്ടോ? ഇന്ന് വരുമോ സമയം?
ഇല്ല ഇല്ല, നാളെ.
സഞ്ജു ഒരു റിവ്യൂ താ, ഒരു റിവ്യൂ തരാൻ പറഞ്ഞു സഞ്ജുനോട്.
റിവ്യൂ ബ്രോ, പടം കുഴപ്പമില്ല. പിന്നെ എനിക്ക് പേഴ്സണലി സ്വത്തിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പിന്നെ ഇവളുടെ ആദ്യത്തെ ഒരു മൂവിയും കൂടെ ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഇനി അടുത്തൊരു മൂവി വരുന്നുണ്ട്. അത് മിക്കവാറും ഓണത്തിന്, ആ ഓണത്തിനാണെന്ന് തോന്നുന്നു ഇറങ്ങുന്നത്. പിന്നെ അതേപോലെ തന്നെ എക്സ്ക്ലൂസീവായിട്ട് പറയാം, ഞങ്ങളുടെ ഒരു മ്യൂസിക് ആൽബം നെക്സ്റ്റ് മന്ത് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത് നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണം. അതേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, പിന്നെ മൂവിയുടെ കാര്യമൊക്കെ ഇവിടെ പറയേണ്ടത്.
നിങ്ങൾ നിങ്ങൾ രണ്ടും തമ്മിൽ ഒരു പടം ഇറക്കുമോ ഈ അടുത്ത്?
ഞങ്ങളുടെ ചിലപ്പോൾ ഫ്യൂച്ചറിൽ വന്നേക്കാം. ഉം.
സോങ്ങൊക്കെ ഇഷ്ടപ്പെട്ടാ?
ആ സോങ് ഇഷ്ടപ്പെട്ടു.
ആ സോങ് ഇഷ്ടപ്പെട്ടു.
ആ ഫസ്റ്റ് മറ്റേ ഇവിടെ സുമിത്തുമായിട്ടുള്ള സോങ് ഉണ്ടല്ലോ, അത് സൂപ്പറായിരുന്നു.
ആ. ഏ, സുധീർ.
സ- സഞ്ജു അമ്മ വന്നില്ലേ പടം?
ഏ ഇല്ലില്ലില്ല, അവർ ബിസി ആയിരുന്നു.
ആ, അത് കൊണ്ടുവരാൻ അന്നേരം പറയണ്ടായിരുന്നു.
ഇല്ലില്ല, ഞാൻ വീട്ടിലൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, പറഞ്ഞായിരുന്നു. ആ
അപ്പൊ ഇത് ആലപ്പിയൊക്കെ ഇറങ്ങണോണ്ട് അവരവിടെ ചിലപ്പോൾ കണ്ടു കാണുമായിരിക്കും. ഉം.
ആ, പോ- പോകുന്നുണ്ടോ ഇനി? അല്ല, ഇനി ആലപ്പി പോവോ പടത്തിന്?
ആലപ്പി പോവും.
പടത്തിന് പോവോ?
ആ
ആ.
പോയേക്കാം.
ആ ബാ. അപ്പൊ ഗൈസ്, കുറച്ച് തിരക്കുണ്ട്, പോയിട്ട് വരാം. ഓക്കെ.